How to become a best professor or researcher in a world university, എങ്ങനെയൊക്കെ അതിൽ എത്തിപ്പെടാം, എസ്പെഷ്യലി ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി.
Okay, the last ആ.
ഇത് ഞാൻ ജസ്റ്റ് ആൻസർ ചെയ്യാം. നമ്മൾ നല്ല യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെ നമ്മൾ പ്രൊഫസർ ആയിട്ടോ അല്ലെങ്കിൽ റിസർച്ചർ ആയിട്ടോ കയറാമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങൾക്ക് യു ജിയില് എസ്പെഷ്യലി ഫിസിക്സ്, കെമിസ്ട്രി അല്ലെങ്കിൽ അത്തരം യൂണിവേഴ്സിറ്റീസിൽ അല്ലെങ്കിൽ സോറി അത്തരം സബ്ജക്ട്സിൽ ഏറ്റവും ബെസ്റ്റ് ഏറ്റവും best university N I R F ranking പ്രകാരം I S C ആണ്, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ്. അതേപോലെ ഐസറുകളുണ്ട്, പിന്നെ നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ നമ്മുടെ യു ജി ഒരു പാത്വേ ആണ് പറയുകയാണെങ്കിൽ നമ്മുടെ യു ജി ഇത്തരത്തിലുള്ള ഒരു ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ പ്ലാൻ ചെയ്യണം. ഓക്കെ, നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കോളേജിൽ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിനു മുമ്പ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത് ഫസ്റ്റ് പ്രിഫറൻസ് I S സിയോ ഐസറുകളോ അല്ലെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റി ഏതെങ്കിലും കോളേജുകളോ അല്ലെങ്കിൽ ഈവൺ I I ടികളിലുള്ള integrated B S M S കോഴ്സുകളോ ഒക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു നാക് അക്രഡിറ്റേഷനിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന നല്ല നല്ല നമുക്കറിയാവുന്ന നല്ല കോളേജുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ പി ജിക്ക് എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾ ഇത്തരം പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോകേണ്ടി വരും. ആ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാനാണ് ഞാൻ ആദ്യം യു ജിക്ക് തന്നെ നിങ്ങൾ ഇത്തരം നല്ല യൂണിവേഴ്സിറ്റി പോകാന്ന് പറഞ്ഞത്. അത് ചെയ്താൽ നിങ്ങൾ നിങ്ങൾക്ക് അവിടെ നല്ല റിസർച്ച് പേപ്പേഴ്സും മറ്റു കാര്യങ്ങളും അതേപോലെ സമ്മർ ഇന്റേൺഷിപ്സ് ഒക്കെ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അതൊരിക്കലും നാട്ടിലെ കോളേജസിൽ നമുക്ക് കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ അത്തരം ഒരു എൻവയോൺമെന്റ് അവിടുത്തെ പ്രൊഫസേഴ്സിന്റെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്ത് നമ്മൾ നല്ലൊരു റിസർച്ച് പേപ്പറൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ റിസർച്ച് പേപ്പറൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി ജിക്ക് നേരിട്ട് ഒരു ടി എ ഷിപ്പ്, ഒരു ടീച്ചർ ടീച്ചിങ് അസിസ്റ്റന്റ്ഷിപ്പോടോ അല്ലെങ്കിൽ റിസർച്ച് അസിസ്റ്റന്റ്ഷിപ്പോടോ ആർ എ ഷിപ്പോടോ കൂടിയിട്ട് നമുക്ക് പുറത്ത് യൂണിവേഴ്സിറ്റികളിൽ യു എസിലോ യു കെയിലോ അല്ലെങ്കിൽ ഈവൻ ഇപ്പൊ ജി സി സി കൺട്രീസിൽ പോലും നല്ല യൂണിവേഴ്സിറ്റികൾ സയൻസ് വിഷയങ്ങൾ വരുന്നുണ്ട്. ഇത്തരം യൂണിവേഴ്സിറ്റീസിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. മേ ബി ചിലപ്പോൾ ഒരു ആക്സലറേറ്റഡ് പി എച്ച് ഡി നമുക്ക് കിട്ടി, യു ജി കഴിഞ്ഞ് നമുക്ക് നേരെ പി എച്ച് ഡി പ്രോഗ്രാമിലോട്ട് തന്നെ ഒരു integrated M S P H D പ്രോഗ്രാമിലോട്ട് നമുക്ക് പോകാൻ പറ്റിക്കോളാം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ്. നമ്മൾ പി എച്ച് ഡി വരെ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസർ ആവണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ റിസർച്ചർ ആവണമെങ്കിൽ ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ. രണ്ടാമത്തത് ഇത് നമ്മൾ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്സ് ചെയ്യുക എന്നുള്ളതാണ്. പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്സ് നിങ്ങൾ ഇത്തരം ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ P G P H D complete ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് പബ്ലിക്കേഷൻസും റിസർച്ച് ജേണൽസിനും അതേപോലെ പ്രസന്റേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്സ് സ്പെസിഫിക് ഏരിയകളിലോട്ട് നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാനും മറ്റൊക്കെ കിട്ടും. ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താ വെച്ചാൽ നല്ല ക്ഷമമുള്ള ആളുകൾക്ക് വേണ്ട ജോലിയാണ് ഇത് റിസർച്ച് എന്നുള്ളത്. ഓക്കെ, കാരണം ചിലപ്പോൾ നമ്മുടെ അപ്പുറത്ത് പഠിച്ചിറങ്ങിയ ആളുകളൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ പ്രൊഫഷനിലൊക്കെ എത്തി, ചിലപ്പോൾ അവർ വെൽ സെറ്റിൽഡ് ആവുന്നത്. ഇവിടെ വെൽ സെറ്റിൽഡ് അല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിങ്ങളൊരു പി എച്ച് ഡി കഴിഞ്ഞാൽ നിങ്ങളൊരു സ്റ്റുഡന്റ് ആണ്. ഒരു നിങ്ങൾ പുറത്തൊരു യൂണിവേഴ്സിറ്റി നിങ്ങൾ പി എച്ച് ഡി പോകണമെങ്കിൽ maybe two thousand three thousand dollars ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ആയി കിട്ടും, which is very good. Okay, അത്യാവശ്യം നല്ല സ്റ്റൈപ്പൻഡ് ആണ്, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ എന്നാലും നിങ്ങളുടെ ലൈഫിൽ ഒരു സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ എപ്പോഴും നമുക്ക് അവിടെ ഉണ്ടാവും. പക്ഷെ എത്തിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ that will be very, എന്താ പറയാ, ഒരു പ്രൊഫസർ ആയി കഴിഞ്ഞാൽ റിസർച്ചർ ആയി കഴിഞ്ഞാൽ that will be very peaceful life. നിങ്ങൾക്ക് ലൈഫിൽ ഒരു മറ്റൊരു പ്രൊഫഷനിൽ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ അനുഭവിക്കുന്ന ടെൻഷനുകളൊന്നും എന്ത് ചെയ്യേണ്ടി വരില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല വർക്ക് ലൈഫ് ബാലൻസ് ഉള്ള ഒരു ജോബിലോട്ട് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ എത്തും. പക്ഷേ it's A longer journey. ആ ലോങ്ങർ ജേർണി സർവൈവ് ചെയ്യുന്ന ആളുകൾക്ക് ബെറ്റർ റിവാർഡ്, അവർക്ക് ലൈഫിൽ എന്താണ് ഒരു സമാധാനം എന്നുള്ളത് അവർക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് എന്റെ ഫ്രണ്ട്സിന്റെ അനുഭവത്തിൽ നിന്നൊക്കെ എനിക്ക് പറയാനുള്ളത്.